നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് എഴുകുംവയലെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു ചീപ്പ് റേറ്റിനുള്ള സ്ഥലമാണ് കേട്ടോ. ചെറിയ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. മൊത്തം നമുക്ക് അഞ്ചേക്കർ സ്ഥലമാണ്. നിലവിൽ ഇതിനകത്ത് ഏലകൃഷി ഉണ്ടായിരുന്നു. വേനൽക്കാലമായതുകൊണ്ട് ഏലകൃഷിയൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്, പോയി. ഇപ്പോൾ റീപ്ലാന്റൊക്കെ ചെയ്ത് എടുക്കേണ്ടതുണ്ട്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് പാഴ്മരങ്ങളൊക്കെ ഉണ്ട്. മാവ്, പ്ലാവ് തുടങ്ങിയവയെല്ലാം ഇതിലുള്ളതാണ്. കുറച്ച് കുരുമുളക്, അതുപോലെ കാപ്പിക്കുരു ഇവയെല്ലാം ഇതിലുള്ളതാണ്. സ്ഥലം എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. പ്രത്യേക ആദായമായിട്ട് നമുക്ക് എടുത്തു പറയാൻ തക്ക ഒന്നുമില്ല. അഞ്ചേക്കർ സ്ഥലത്തിൽ നാലര ഏക്കറാണ് നമുക്ക് ആധാരമുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് താമസയോഗ്യമായ ഒരു വീടും ഉള്ളതാണ്. നിലവിൽ സ്ഥലം നമുക്ക് ചെറിയ ചെരിവുണ്ട്, ഭയങ്കര ചെരിവല്ല, ചെറിയ ചെരിവുണ്ട്. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കാണ് ഈ സ്ഥലത്തിൻ്റെ ഷേപ്പ് ഉള്ളത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല തണലൊക്കെയുള്ള, തണുപ്പിനൊക്കെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്, തണലിനുള്ള മരങ്ങളൊക്കെ ഉണ്ട്. കിഴക്കൻ ചെരിവാണ് സ്ഥലം. വെള്ളത്തിന് നമുക്ക് ഈ സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ ചെറിയൊരു വലരിയുണ്ട്. അതുപോലെ താഴെ വെള്ളത്തിന് കിണറുണ്ട്. നിലവിൽ നമുക്കൊരു അഞ്ഞൂറ് മീറ്ററോളം ജീപ്പ് റോഡാണുള്ളത് സ്ഥലത്തിലേക്ക്.
ഇതിലൂടെ ഇറങ്ങിയിട്ട്
നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞൊരു വീടുമുണ്ട്. കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഏലച്ചെടി നല്ല ചെടിയാണ്. ഇടയ്ക്കൂടെ കുരുമുളകൊക്കെ ഉണ്ട്. അതുപോലെ കായ്ക്കുന്ന അമ്പതോളം തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ഇന്നോവയ്ക്ക് ആൾ വന്നു. രണ്ട് ഇന്നോവയ്ക്ക് ആൾ വന്നു. അവിടെ വന്നപ്പോൾ ഇന്നോവ ഇങ്ങനെ കിടക്കുകയില്ല. മൂന്ന് പോത്തും വഴിയിലില്ല നിൽക്കുന്നത്.
ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണിത്.
കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. മൊത്തം അഞ്ചേക്കർ സ്ഥലമാണ്. കാണുന്ന ഒരു പടുതാക്കുളമാണ്. ഗ്രീൻ നെറ്റ് ഇട്ട് മൂടിയേക്കുന്നതാണ്. താഴെ നിന്നാണ് വെള്ളം ഇങ്ങോട്ടേക്ക് പമ്പ് ചെയ്തെടുക്കുന്നത്.
ഇരുപതോ പതിനെട്ടൊക്കെ ഇടാൻ. അത് പിടിക്ക് ആ എന്തോ ആയിട്ട് വരുന്നത്.
നിലവിൽ ഈ സ്ഥലത്തിലേക്കുള്ള മൺവഴി ഇതാണ്. ഓഫ് റോഡ് വണ്ടിയെല്ലാം ഇറങ്ങി വരുന്നതാണ്. മൊത്തം അഞ്ചേക്കർ സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന ലാസ്റ്റ് വില അൻപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് വിളിക്കാൻ മറക്കരുത്. അതുപോലെ സ്ഥലം വിൽക്കുവാനൊക്കെ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിൻ്റെ ചുറ്റുപാടെല്ലാം കൃഷിയായിട്ടുള്ളത് നമുക്ക് ഏലം തന്നെയാണ്. ഈ സ്ഥലം കാണാൻ വരുന്നവർ ഓഫ് റോഡ് വണ്ടിയായിട്ട് വരുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. സൈറ്റ് വരെ നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മളൊരു അഞ്ഞൂറ് മീറ്റർ നടക്കേണ്ടതായി വരും.